നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കാലാവസ്ഥ വ്യതിയാനത്തിലുണ്ടായ റെക്കോർഡ് ചൂട് മരണങ്ങളും വെള്ളപ്പൊക്കവും Germany യെ ഏറെ ബാധിച്ചു. പശ്ചിമ Germany യിലെ ആർ ഡബ്ല്യു ഇയുടെ ലിഗ്നൈറ്റ് കൽക്കരി ഖനികൾ യൂറോപ്പിലെ ഏറ്റവും വലിയ കാർബൺ മീഥൈൻ പുറന്തള്ളുന്ന മലിനീകരണ സ്രോതസ്സുകളിൽ ഒന്നാണ്. ഇതാവട്ടെ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ആഘാതങ്ങൾക്ക് ശക്തി കൂട്ടുകയാണ്. Germany കഴിഞ്ഞ വർഷം തീവ്രമായ കാലാവസ്ഥയും അതിന്റെ അനന്തരഫലങ്ങളും നേരിട്ടു. ഇക്കൊല്ലത്തെ വേനൽ വീണ്ടും റെക്കോർഡുകൾ തകർക്കാൻ സാധ്യതയുള്ളതിനാൽ ഒരു പുതിയ റിപ്പോർട്ട് കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാക്കുന്ന ആഘാതം കാണിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റെക്കോർഡുകൾ ആരംഭിച്ചതിന് ശേഷം എപ്പോഴത്തേക്കാളും വളരെ ഉയർന്ന താപനിലയാണ് രേഖപ്പെടുത്തിയതെന്ന് യൂറോപ്യൻ കാലാവസ്ഥാ വ്യതിയാന സേവനമായ കോപ്പർനിക്കസും വേൾഡ് മെറ്റീരിയോളജിക്കൽ ഓർഗനൈസേഷനും വെളിപ്പെടുത്തി. യൂറോപ്പിലെ കാലാവസ്ഥാ അപകടങ്ങളുടെ കാര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സങ്കീർണവും ബഹുമുഖവുമായ വർഷമാണ്. വ്യാപകമായ വെള്ളപ്പൊക്കത്തിന് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഉയർന്ന താപനിലയും കടുത്ത വരൾച്ചയുമുള്ള തീവ്ര കാട്ടുതീയും പ്രകൃതി ആവാസ വ്യവസ്ഥയെ സമ്മർദ്ദത്തിലാക്കുകയും കൃഷി, ജല മാനേജ്മെന്റ്, പൊതുജനാരോഗ്യം എന്നിവയെ വെല്ലുവിളിക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷം ഏകദേശം ഒന്നേ പോയിന്റ് ആറ് ദശലക്ഷം ആളുകളെ വെള്ളപ്പൊക്കം ബാധിച്ചു. അര ദശലക്ഷത്തിലധികം ആളുകൾ കൊടുങ്കാറ്റ് ബാധിച്ചു. കാലാവസ്ഥയും ബന്ധപ്പെട്ട നാശനഷ്ടം ഏകദേശം പത്ത് ബില്യൺ യൂറോയിലധികം വരും. യൂറോപ്പിലുടനീളം ശരാശരി പതിനൊന്ന് മാസത്തെ ശരാശരിക്ക് മുകളിലുള്ള ചൂട് കഴിഞ്ഞ വർഷം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം റോബർട്ട് കോഹ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആദ്യ ഒമ്പത് മാസങ്ങളിൽ Germany യിൽ കുറഞ്ഞത് മൂവായിരത്തി ഒരുന്നൂറ് മരണങ്ങൾ ചൂടുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. Germany യിൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലുള്ള താപനില ഹീറ്റ് വേവായി കണക്കാക്കപ്പെടുന്നു. Germany യിലെ ഭരണകക്ഷിയായ ട്രാഫിക് ലൈറ്റ് മുന്നണിയിലെ പാർട്ടികളുടെ ജനപിന്തുണയിൽ വൻ ഇടിവുണ്ടായി. നിലവിൽ ഇത് മുപ്പത്തിമൂന്ന് ശതമാനമായി കൂപ്പുകുത്തി. സർവേയിൽ വലിയ ഇറക്കമാണ് സംഭവിച്ചത്. ചാൻസലർ ഒലാഫ് ഷോൾസിന്റെ എസ് പി ഡി തോറ്റ മട്ടിലാണ്. എഫ് ഡി പി വിറയ്ക്കുകയാണ്. ഗ്രീൻസ് ദുർബലമായി തുടരുന്ന സാഹചര്യമാണ് കാണിക്കുന്നത്. ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുന്നു. റഷ്യ ഉക്രൈനിൽ ബോംബ് വർഷം തുടരുന്നു. ഇക്കാരണങ്ങളാൽ യുദ്ധങ്ങളും സംഘർഷങ്ങളും എല്ലാം രാജ്യത്തെ ആഭ്യന്തര രാഷ്ട്രീയ പ്രശ്നങ്ങളെയും മറച്ചുവെച്ചു. ഫെഡറൽ സർക്കാരും സ്ഥിരമായ പ്രതിസന്ധിയിലാണ്. എന്നാൽ ഇത് വോട്ടർമാരുമായി ട്രാഫിക് ലൈറ്റിനെ സഹായിക്കുന്നില്ല, വിപരീതമായി പ്രതിഫലിപ്പിക്കുകയാണ്. ചാൻസലറുടെ എസ് പി ഡി പാർട്ടി സർവേയിൽ ഞായറാഴ്ച നടത്തിയ ട്രെൻഡിൽ വീണ്ടും അടിത്തറ നഷ്ടപ്പെട്ട സ്ഥിതിയിലാണ്. മുന്നാഴ്ചയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു പോയിന്റ് നഷ്ടപ്പെട്ടു, പതിനഞ്ച് ശതമാനം ആയിട്ട് തുടരുകയാണ്. അതേസമയം C D U C S U മാറ്റമില്ലാതെ മുപ്പത് ശതമാനമായി തുടരുന്നു. ഇവരാണ് പ്രതിപക്ഷം. ഇതിനിടെ ചാൻസലർ ഒലാഫ് ഷോൾസിന്റെ ചൈനയിലേക്കുള്ള യാത്രയും പാർട്ടിയുടെ മുഖം വീണ്ടെടുക്കാൻ സഹായിച്ചില്ല. വിദേശകാര്യമന്ത്രി അനലീന ബെയർബോക്കും സാമ്പത്തിക മന്ത്രി റോബർട്ട് ഹാബക്കും നിരന്തരം പ്രത്യക്ഷപ്പെട്ടിട്ടും ഗ്രീൻസ് പതിമൂന്ന് ശതമാനത്തിൽ നിൽക്കുക മാത്രമല്ല, സ്തംഭനാവസ്ഥയിലുമാണ്. അതേസമയം എഫ് ഡി പി അഞ്ച് ശതമാനം മാറ്റമില്ലാതെ നിൽക്കുമ്പോൾ പാർട്ടി സമ്മേളനത്തിന് ഒരാഴ്ച മുമ്പ് തന്നെ അടുത്ത ബുണ്ടസ്റ്റാഗിൽ പ്രവേശിക്കുന്നതിനെക്കുറിച്ച് വിഷമിക്കേണ്ടി വരുന്ന അവസ്ഥയിലുമായി. പാർട്ടി തലവനും ധനകാര്യമന്ത്രിയുമായ ക്രിസ്ത്യാൻ ലിൻഡ്നർ ഇപ്പോൾ വാഷിംഗ്ടണിലെ അന്താരാഷ്ട്ര നാണയനിധിയിൽ ചർച്ച നടത്തുകയാണ്. പഴയ പെരുമയിലേക്ക് എത്താൻ സാധിക്കുന്നില്ല എന്നത് തന്നെ മറ്റൊരു കാരണം. ഞായറാഴ്ച സർവേയിലെ ഇൻഫോഗ്രാഫിക് നോക്കിയാൽ പുതിയ വാഗ്നെസ്റ്റ് പാർട്ടി ബി എസ് ഡബ്ല്യുവിന് ഒരു പോയിന്റ് മുതൽ ഏഴ് ശതമാനം വരെ ഉയർന്നു. ഇടതുപക്ഷം ഒരു പോയിന്റ് നേടുകയും അഞ്ച് ശതമാനത്തിൽ എത്തുകയും ചെയ്തു. കുടിയേറ്റ വിരുദ്ധരായ ആ എഫ് ഡി പതിനെട്ട് ശതമാനത്തിൽ തുടരുകയാണ്. വ്യക്തമായും Germany യിലെ രണ്ടാമത്തെ ശക്തമായ കക്ഷിയായി മാറിയെന്നും വേണം കരുതാൻ. അതേസമയം Germany യിൽ അറുപത്തിമൂന്നാം വയസ്സിൽ പെൻഷൻ ജീവിതത്തിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നവരെ ഒരു കാരണവശാലും സർക്കാർ അനുകൂലിക്കില്ലെന്നും അത്തരക്കാർ ജോലി ചെയ്യാൻ വിസമ്മതിക്കുകയാണെങ്കിൽ കുറച്ച് പണം മാത്രമല്ല പുതിയ സാമൂഹിക ആനുകൂല്യങ്ങളൊന്നുമില്ലാത്ത രീതിയിൽ മാറ്റപ്പെടുന്നത് ഉൾപ്പെടെയുള്ള പന്ത്രണ്ടിന പദ്ധതി ധനകാര്യമന്ത്രി ക്രിസ്ത്യാൻ ലിൻഡ്നറുടെ പാർട്ടിയായ F D P traffic light മുന്നണിയുടെ ഭരണകക്ഷി യോഗത്തിൽ അവതരിപ്പിച്ചത് മറ്റു കക്ഷികളെ ചൊടിപ്പിക്കുകയും ചെയ്തു. ഈ വർഷം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ശുഭസൂചന ഇതൊന്നും നൽകുന്നില്ല. പാർട്ടിയിലെ പലർക്കും എസ് പി ഡിയുമായും ഗ്രീനുമായും ജനവിരുദ്ധമായ ഒരു സഖ്യം മാത്രമായി തോന്നുകയാണ് ഇപ്പോൾ. എന്നാൽ പുതിയൊരു സർക്കാർ രൂപീകരണത്തിന് ഇതൊന്നും പോരാ എന്ന മട്ടാണ് ഇപ്പോൾ ജർമ്മൻ രാഷ്ട്രീയത്തിൽ കാണുന്നത്. രാഷ്ട്രീയമായും ഗണിതശാസ്ത്രപരമായും സാധ്യമായ കറുപ്പും ചുവപ്പും അടങ്ങുന്ന സഖ്യത്തിൽ നാൽപ്പത്തി അഞ്ച് ശതമാനം വരുമെങ്കിലും ഒരു ജമൈക്ക കൂട്ടുകെട്ട് സഖ്യത്തിന് നാൽപ്പത്തി എട്ട് ശതമാനം ഉണ്ടാവും. എ എഫ് ഡിയുമായി മറ്റു പ്രതിപക്ഷം കലവറയില്ലാതെ ഒരുമിച്ചാൽ ഭരണക്കാരും പ്രതിപക്ഷവും വെറും നോക്കുകുത്തികളായി നിൽക്കേണ്ടി വരിക മാത്രമല്ല, ഇതുവരെയുള്ള ഇവരുടെയൊക്കെ രാഷ്ട്രീയ പ്രസക്തി നിഷ്പ്രഭമാവുകയും ചെയ്യും. ലോകത്തെ ഏറ്റവും വലിയ വിമാനത്താവളങ്ങളുടെ പട്ടിക തയ്യാറാക്കിയപ്പോൾ ആദ്യ അഞ്ച് സ്ഥാനങ്ങളിലും ഏഷ്യൻ വിമാനത്താവളങ്ങൾ എത്തി. ആഗോള പട്ടികയിൽ ആറാം സ്ഥാനത്തുള്ള പാരീസിലെ ചാൾസ് ഡി ഗാൾ അന്താരാഷ്ട്ര വിമാനത്താവളമാണ് യൂറോപ്പിൽ ഒന്നാമത്. ആഗോളതലത്തിൽ എട്ടാം സ്ഥാനത്തുള്ള Germany യിലെ മ്യൂണിക് അന്താരാഷ്ട്ര വിമാനത്താവളം യൂറോപ്പിൽ രണ്ടാം സ്ഥാനത്തും നിൽക്കുന്നു. വിമാനത്താവളങ്ങളെയും വിമാന കമ്പനികളെയും റേറ്റ് ചെയ്യുന്ന സ്കൈ ട്രാക്സ് ആണ് പുതിയ പട്ടിക പുറത്തിറക്കിയത്. സിംഗപ്പൂരിലെ ചാങ്കി വിമാനത്താവളത്തെ പിന്തള്ളി ദോഹയിലെ ഹമദ് അന്താരാഷ്ട്ര വിമാനത്താവളമാണ് വേൾഡ് എയർപോർട്ട് അവാർഡിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നാമത് എത്തിയത്. പന്ത്രണ്ട് തവണ ഒന്നാം സ്ഥാനം നേടിയ ചാങ്കി ഇക്കുറി രണ്ടാം സ്ഥാനത്തായി. ദോഹയ്ക്കും ചാങ്കിക്കും ശേഷം ദക്ഷിണ കൊറിയൻ തലസ്ഥാനമായ സിയോളിലെ ഇഞ്ചിയോൺ വിമാനത്താവളമാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. ജപ്പാനിലെ ടോക്കിയോയിലുള്ള ഹനേഡ വിമാനത്താവളവും നരീറ്റ വിമാനത്താവളവുമാണ് യഥാക്രമം നാല്, അഞ്ച് സ്ഥാനങ്ങളിലുള്ളത്. പട്ടികയിൽ ജപ്പാനിൽ നിന്നുള്ള നാല് വിമാനത്താവളങ്ങളാണ് ഇടം പിടിച്ചത്. ലോകത്തെ മികച്ച ഇരുപത് വിമാനത്താവളങ്ങളുടെ പട്ടികയാണ് സ്കൈട്രാക്സ് പുറത്തുവിട്ടത്. ഇന്ത്യയിൽ നിന്നുള്ള ഒരു വിമാനത്താവളം പോലും പട്ടികയിൽ ഇടം പിടിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ആദ്യ പത്തിൽ മ്യൂണിക് അന്താരാഷ്ട്ര വിമാനത്താവളത്തിനെ കൂടാതെ Zurich, Istanbul, Rome, Vienna, Helsinki, Spain തുടങ്ങിയവ ഉൾപ്പെടുന്നുണ്ട്.
Germany യുടെ വ്യാവസായിക ഉൽപാദനം ഇനിയും കുറയുമെന്ന് റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നു. ജർമ്മൻ വ്യാവസായിക ഉൽപാദനം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇടിഞ്ഞതിനു ശേഷം ഈ വർഷം കൂടുതൽ പിന്നോട്ട് പോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഉയർന്ന ഊർജ്ജവില കാരണം സാധാരണയായി ശക്തമായ നിർമ്മാണ മേഖല ഇതിനകം തന്നെ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കൊറോണ വൈറസ് പാൻഡമിക് മൂലമുള്ള ഡെലിവറി തടസ്സങ്ങളുമായി ബിസിനസ്സുകൾ ഇപ്പോഴും പോരാടുന്നതിനാൽ നിക്ഷേപങ്ങളെ കൂടുതൽ ബുദ്ധിമുട്ടാക്കിയ ഉയർന്ന പലിശ നിരക്കുകളും വളർച്ചയെ ഞെരുക്കിക്കൊണ്ടിരിക്കുകയാണ്. Germany ഊർജ്ജ പ്രതിസന്ധിയോട് പ്രതികരിച്ച് വീട്ടുകാർക്കും ബിസിനസ്സുകാർക്കും ദുരിതാശ്വാസ പാക്കേജുകൾ നൽകുകയും ചെയ്തു. ഫെഡറൽ സർക്കാർ ഇതുവരെ ചെയ്തതെല്ലാം വളരെ മികച്ചതാണെന്ന് തോന്നുമെങ്കിലും ഇതൊന്നും പര്യാപ്തമല്ല. ഊർജ്ജ വിലകൾക്കായി മത്സരപരവും ദീർഘകാലവുമായ ആസൂത്രണം ആവശ്യമാണ്. റഷ്യയുടെ ഉക്രൈൻ അധിനിവേശത്തിന് ശേഷം ഊർജ്ജ വിലയിലുണ്ടായ കുത്തനെയുള്ള വർധനയിൽ Germany യിലെ ഊർജ്ജ ഇന്റൻസീവ് കമ്പനികൾ പലതും കഷ്ടപ്പെടുകയാണ്. യൂറോപ്പിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയിൽ നിന്നുള്ള വ്യാവസായിക ഉൽപാദനം ഈ വർഷം കുറയുമെന്നാണ് ജർമ്മൻ ഇൻഡസ്ട്രി അസോസിയേഷൻ പറയുന്നത്. ഹാനോവറിൽ നടക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ വ്യാപാര മേളയിലാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് വ്യാവസായിക ഉൽപാദനം ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനം കുറയുമെന്നാണ് മെസ്സയിൽ വെളിപ്പെടുത്തിയത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.